ഹലോ, ലേണിംഗ് പോയിന്റ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. തുല്യതാ പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ അധ്യായം അഞ്ച് എന്റെ ഭക്ഷണം എന്റെ കൈകളിലൂടെ എന്നതിന്റെ തുടർച്ച നമുക്ക് നോക്കാം. ആരോഗ്യത്തിന് ഭക്ഷണം. അതിൽ ആദ്യമായി വരുന്നത് എന്താണ് റെയിൻബോ പ്ലേറ്റ്? റെയിൻബോ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണത്തിൽ വിവി വിവിധ നിറങ്ങളിലുള്ള ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് മെനു തയ്യാറാക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? റെയിൻബോ പ്ലേറ്റ് എന്ന് പറയുന്നത്. റെയിൻബോ എന്ന് പറഞ്ഞാൽ മഴവില്ല്. മഴവില്ലിന് ഏഴ് കളറുകളുള്ള പോലെ, പല നിറങ്ങളുള്ളതുപോലെ നമ്മുടെ ഒരു നേരത്തെ മെനുവിൽ പല നിറത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? റെയിൻബോ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായി I C M R. എന്താണ് I C M R? Indian Council for Medical Research. I C M ആറിന്റെ കണക്ക് പ്രകാരം പതിനെട്ട് ടു ഇരുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു പുരുഷന് അറുപത് കിലോഗ്രാം ഭാരവും സ്ത്രീക്ക് അമ്പത്തഞ്ച് കിലോഗ്രാം ഭാരവും ഉണ്ടായിരിക്കണം. ഇതിനെയാണ് റഫറൻസ് സ്ത്രീ, റഫറൻസ് പുരുഷൻ എന്നും പറയുന്നത്. അടുത്തതായി ആർ ഡി എ. എന്താണ് R D A? Recommended dietary allowances. Recommended dietary allowances. ഇത് പ്രകാരം ആരോഗ്യവാനായ യുവാവ് അല്ലെങ്കിൽ യുവതി ഒരു ദിവസം ഉൾപ്പെടുത്തേണ്ട ഭക്ഷണക്രമമാണ് ഏതൊക്കെയാണവ? ധാന്യങ്ങൾ നാനൂറ് ഗ്രാം, പയർവർഗ്ഗങ്ങൾ എൺപത് ഗ്രാം, പാലുൽപ്പന്നങ്ങൾ മുന്നൂറ് മില്ലി, പച്ചക്കറികൾ മുന്നൂറ് ഗ്രാം, എണ്ണ മുപ്പത് മില്ലി. അടുത്തതായി എന്താണ് ഭക്ഷ്യവിഷബാധ? എന്താണ് ഭക്ഷ്യവിഷബാധ? വിഷപദാർത്ഥങ്ങളോ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന കീടാണുക്കളോ. വിഷപദാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ രാസ കീടനാശിനികളോ കെമിക്കൽസോ ആയിരിക്കാം. വിഷം ഉൽപ്പാദിപ്പിക്കുന്ന കീടാണുക്കൾ, അതായത് ഫംഗസ്, വൈറസ്, ബാക്ടീരിയ തുടങ്ങിയ കീടാണുക്കൾ കലർന്ന ഭക്ഷണം കഴിക്കുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്തത് എന്താണ് ബോട്ടുലിസം? ബോട്ടുലിസം എന്ന് പറഞ്ഞാൽ ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണെന്ത്? ബോട്ടുലിസം. ഞാൻ നേരത്തെ പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കുന്നത് വിഷം ഉൽപ്പാദിപ്പിക്കുന്ന കീടാണുക്കളാവാം. അപ്പോൾ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കീടാണുവാണിത് bacteria, Clostridium botulinum. Clostridium botulinum എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണെന്ത്? ബോട്ടുലിസം. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇത് സാധാരണയായി ടിന്നിൽ അടച്ച ഭക്ഷണങ്ങളിലാണ് കാണപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ് ടിന്നിൽ അടച്ച ഭക്ഷണങ്ങളിൽ കാണപ്പെടുന്നത്? അതായത് ടിന്നിൽ അടച്ചു വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തിന്റെ ഇത് സാന്നിധ്യം ഉണ്ടായിരിക്കില്ല? ഓക്സിജന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുകയില്ല. ടിന്ന് അടച്ചു വെച്ച ടിന്നാണ്. അതുകൊണ്ട് ഓക്സിജന്റെ സാ അസാന്നിധ്യം കാരണം ഉണ്ടാകുന്ന രോഗമാണ് ഇത് ബോട്ടുലിസം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ടിൻ ഭക്ഷണം അനറോബിക് സാഹചര്യങ്ങൾ. എന്താണ് ഈ അനറോബിക് സാഹചര്യങ്ങൾ? നേരത്തെ പറഞ്ഞതുപോലെ അടച്ചു വെച്ച പാത്രത്തിൽ എന്ത് എന്തിന്റെ സാന്നിധ്യമില്ല? ഓക്സിജന്റെ സാന്നിധ്യമില്ല. അതുകൊണ്ടാണ് അനേറോബിക് എന്ന് പറയുന്നത്, ഓക്സിജന്റെ സാന്നിധ്യമില്ലായ്മ.
അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ബോട്ടുലിൻ എന്ന വിഷാംശം ഉണ്ടാക്കുന്നു. ഏ ആരാണ് ബോട്ടുലിൻ എന്ന വിഷാംശം പുറത്തുവിടുന്നത്? ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയ. അതുവഴി ഭക്ഷണം ഉപയോഗ ഉപയോഗയോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക? കാഴ്ചമങ്ങൽ, ഞരമ്പുകളുടെ പ്രവർത്തനത്തിന് തകരാറ്, കാലിലെയും മുഖത്തെയും മാംസപേശികളുടെ തകരാറ്, ഛർദി, തലകറക്കം, സംസാരശേഷിക്കുറവ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഓക്കെ, അടുത്തതായി എന്താണ് മായം ചേർക്കൽ? എന്താണ് മായം ചേർക്കൽ? അതായത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഏതെങ്കിലും വ്യാജ വസ്തുക്കൾ ചേർത്താൽ അതെന്താണ്? മായം ചേർക്കലായി അല്ലേ? അപ്പം ഭക്ഷണ പദാർത്ഥങ്ങളിൽ വ്യാജ വസ്തുക്കൾ ചേർക്കുന്നു. ഇത് ഇത് എന്ത് എന്താണ് സംഭവിക്കുക അപ്പോൾ? ഇത് ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരത്തെയും സുരക്ഷയെയും ബാധിച്ചേക്കാം. ഒപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ധാരാളം പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പാലിൽ വെള്ളം ചേർക്കുന്നത്, പച്ചക്കറികളിൽ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത്, മധുരപലഹാരങ്ങളിൽ സിന്തറ്റിക്കൽ സിന്തറ്റിക് നിറങ്ങൾ ചേർക്കുന്നത്, ഇതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ എന്താണ്? മായം ചേർക്കലാണ്. അപ്പോൾ മായം ചേർക്കൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ വ്യാജ വസ്തുക്കൾ ചേർക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? മായം ചേർക്കൽ എന്ന് പറയുന്നത്. Okay, thank you. Like, share and subscribe.